ഹരേ കൃഷ്ണ. thiruvananthapuram ജില്ലയിൽ ശ്രീകാര്യം എഞ്ചിനീയറിംഗ് കോളേജിന് സമീപം പുലിയർക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹം നടത്തി ഇരുപത്തിയഞ്ചാമത്തെ വർഷം പൂർത്തിയാവുകയാണ് ഈ വർഷം. അതോടനുബന്ധിച്ച് ശ്രീമദ് ഭാഗവതം ദ്വാദശാഹമായിട്ട് പന്ത്രണ്ട് ദിവസം പാരായണം ചെയ്യുകയും വിഷ്ണു സഹസ്രനാമ കോടിയർച്ചന അതോടൊപ്പം നടക്കുകയും ഭഗവാന്റെ പന്ത്രണ്ട് നാമങ്ങളായി ദ്വാദശനാമ പൂജയും പന്ത്രണ്ട് ദിവസവും താന്ത്രിക വിധി പ്രകാരം കളഭാഭിഷേകവും ദശാവതാര ചാർത്തും വിവിധ പൂജകളോടുകൂടി വാസുദേവ യജ്ഞം നടത്തുകയാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു വാസുദേവ യജ്ഞം എന്ന പേരിൽ ഇത്രയും പൂജാവിധാനങ്ങളോടുകൂടി ഭഗവാന് സമർപ്പിക്കുന്ന ഒരു യജ്ഞം നടക്കുന്നത്. അതിനാൽ ഈ യജ്ഞത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി എല്ലാ ഭക്തജനങ്ങളും ഇതിൽ പങ്കെടുക്കണമെന്നും വിഷ്ണു സഹസ്രനാമ കോടിയർച്ചന സമൂഹമായിട്ട് ഭഗവാന് സമർപ്പിക്കുന്ന ഈ വഴിപാട് വളരെ ഏറെ ഫലവത്തായിട്ടുള്ള ഈശ്വരകടാക്ഷം വളരെ നിറഞ്ഞു നിൽക്കുന്ന ആ സമയത്ത് എല്ലാ ഭക്തജനങ്ങളും ഭഗവാന്റെ തിരുസന്നിധിയിലെത്തി ഈ വാസുദേവ യജ്ഞത്തിൽ പങ്കെടുത്ത് ആത്മനിർവൃതി കൈവരിക്കണമെന്ന് ഭഗവത് നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.